നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പല കാര്യങ്ങളിലും പരാജയം നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിൽ വിജയം നേടാമെന്ന് മനസ്സിൽ കരുതിയാലും നമുക്ക് ആ ഒരു വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല. എത്ര തന്നെ ശ്രമിച്ചിട്ടും നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ 5 കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ജീവിത വിജയം നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. അത് ഉടൻ തന്നെ നമുക്ക് തിരിച്ചറിയുവാനും സാധിക്കും. ആ 5 കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് കാണാം. ഞാനിവിടെ 5 കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകൾ തന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ ഒരു തടസ്സമായി നിലനിൽക്കുന്നത്. ആ തടസ്സങ്ങളെ ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനായിട്ട് നമുക്ക് പ്രപഞ്ചശക്തിയെ കൂട്ടുപിടിക്കാവുന്നതാണ്, അതുപോലെ തന്നെ ദൈവിക ശക്തിയെ കൂട്ടുപിടിക്കാവുന്നതാണ്. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറയുന്നവർ ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ 5 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. ആദ്യം തന്നെ ഈ 5 കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിൽ നമ്മളുടെ തെറ്റ് ഏത് ഭാഗത്താണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതിൽ ആദ്യത്തേതായിട്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്, പല സന്ദർഭങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്ന ഒരു ശീലം നമ്മളിൽ പലർക്കുമുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ജീവിത പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. കാരണം എത്ര ഉയർച്ചയിലുള്ള ജീവിതമാണെങ്കിലും അവിടം മുതൽക്ക് നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പങ്കുവെക്കുന്ന ആ ഒരു സമയം മുതൽക്ക് നമ്മുടെ പരാജയം തുടങ്ങുകയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. നമ്മുടെ ആ ഒരു ജീവിത വിജയത്തിൻ്റെ തട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് 5 കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കരുത് എന്നാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. ഇത് ഞാൻ പറയുന്ന ഒരു കാര്യമല്ല, ചാണക്യൻ തന്നെ തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു 5 കാര്യങ്ങളാണ്. ചാണക്യതന്ത്രം എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതായത് വിജയിക്കുവാൻ വേണ്ടി കുറച്ച് തന്ത്രങ്ങളും അതുപോലെ തന്നെ കുറച്ച് മന്ത്രങ്ങളും എല്ലാം തന്നെ ആവശ്യമാണ്. അതിൽ ഈ തന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ഇതാണ്. ഏതൊരു കാരണവശാലും നമ്മുടെ കയ്യിലുള്ള പണത്തെക്കുറിച്ച് നമ്മൾ എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും അതല്ല നമ്മുടെ ബന്ധുക്കളാണെങ്കിലും ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അവരോട് പങ്കുവെക്കരുത്.
കാരണം ഈ പണം എന്ന് പറയുന്നത് ശത്രുക്കളെ ഉണ്ടാക്കുവാനും മിത്രങ്ങളെ ഉണ്ടാക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചിലർക്ക് പണമുണ്ട് എന്നറിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ബന്ധുക്കൾ വരും. അതിൽ ആ ബന്ധുക്കൾ മുഖാന്തരം നമ്മളോട് ശത്രുത കാണിക്കുന്ന എത്ര പേരുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കില്ല. കാരണം നമ്മൾ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ആരാണ് ബന്ധു ആരാണ് ശത്രു എന്ന് തിരിച്ചറിയുവാനുള്ള ആ ഒരു മനസ്സ് നമുക്കില്ലാതെ പോകുന്നതാണ് നമ്മുടെ പരാജയത്തിൻ്റെ ആദ്യത്തെ തുടക്കം എന്ന് തന്നെ പറയാവുന്നത്. രണ്ടാമതായി നമ്മൾ കാണുവാൻ പോകുന്നത്, നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ കണക്കിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത് എന്ന് പറയുന്നത്, അതേപോലെ തന്നെ നമ്മൾ ദരിദ്രരാണ്, നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. കാരണം ഓരോ വ്യക്തികളും ഓരോ തരത്തിലായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. ഒരു പക്ഷേ പണമുണ്ട് എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന പെരുമാറ്റവും നമ്മൾ ദരിദ്രരാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന പെരുമാറ്റവും നമുക്ക് ഉടൻ തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. ഒരു വ്യക്തി നമ്മളെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മൾ സമ്പന്നതയുടെ കൊടുമുടിയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ദരിദ്രരായിരിക്കുമ്പോഴോ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ നമ്മുടെ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതാണ്. നിങ്ങൾ സമ്പന്നതയുടെ കൊടുമുടിയിലിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് തരുന്ന ക്ഷണം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒന്നാണ്. അതേ സമയത്ത് നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണ് എന്ന് പറയുന്ന സമയത്ത് അതിനേക്കാൾ കുറച്ച് താഴ്ന്ന തരത്തിലുള്ള വിരുന്നായിരിക്കും നമുക്ക് തരുന്നത്. അതേ സമയത്ത് നമ്മൾ ദരിദ്രരാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ വീടുകളിലേക്ക് നമ്മളെ ക്ഷണിക്കുക പോലുമില്ല. ഇത് ഈ ലോകത്തിൻ്റെ ഒരു നിയതി തന്നെയാണ്. ഇതൊരിക്കലും നമ്മൾ ഇല്ല എന്ന് പറയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. പലർക്കും പല സന്ദർഭങ്ങളിലും ഈ ഒരു കാര്യം അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഒരു ജോലി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ അടുത്ത ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ജോലി ലഭിക്കുവാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ ആ പോസ്റ്റിന് യോഗ്യതയുള്ളവരാണോ, ഇടപാടുകൾ നമ്മൾ കൃത്യമായി നടത്തുമോ എന്നെല്ലാം ഒരായിരം ചിന്തകൾ നമുക്ക് ജോലി തരുന്നവരുടെ മനസ്സുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പറയരുത് നമ്മുടെ ദാരിദ്ര്യാവസ്ഥകളെക്കുറിച്ച്. മാത്രമല്ല, നമ്മൾ മൂന്നാമതായിട്ട് പറയുവാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. ഏത് കുടുംബത്തിലാണ് പ്രശ്നമില്ലാത്തത്? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളുണ്ടാകും. ആരോടെങ്കിലും ഒന്ന് പങ്കുവെച്ചാൽ ഒരു പക്ഷേ നമ്മുടെ വിഷമങ്ങളെല്ലാം മാറിപ്പോകുമെന്ന് നമുക്ക് അറിയാമെങ്കിലും കൂടി നമ്മൾ പെട്ടെന്ന് ആരെയെങ്കിലും ഫോൺ ചെയ്തോ അല്ലെങ്കിൽ നേരിൽ കണ്ടോ അവരോട് നമ്മൾ നമ്മുടെ വിഷമങ്ങളെല്ലാം പങ്കുവെക്കാറാണ് സാധാരണ പതിവ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്നു പറയുമ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് ആശ്വാസം തരുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുമെങ്കിലും കൂടി നമ്മുടെ വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം, അല്ലെങ്കിൽ മക്കൾ തമ്മിലുള്ള, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം, ഇവയെല്ലാം അവർ കേൾക്കുകയാണെങ്കിലും പോലും വീണ്ടും നമ്മൾ അവരുമായിട്ട് ഒന്നിച്ച് ചേരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് അവരുമായിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. കാരണം ഇതൊരു കുടുംബമാണ്. ദേഷ്യം എന്നുള്ളത് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരോടൊപ്പം സംസാരിക്കുകയോ ഒരു ഫോട്ടോ എടുക്കുകയോ അത് നമ്മളൊരു സ്റ്റാറ്റസായിട്ട് ഇടുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കാണുന്ന ഈ വ്യക്തി, നിങ്ങളൊരു ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്റ്റാറ്റസ് കാണുന്ന ആ വ്യക്തിക്ക് തോന്നും, കഴിഞ്ഞ ആഴ്ചയാണല്ലോ ഇവർ തമ്മിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടായത് എന്ന് പറഞ്ഞത്, ഇപ്പോൾ ഇവർ എങ്ങനെ ഇതുപോലെ യോജിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരും. അത് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതകൾ കൂടുതൽ കൊണ്ടുതരുന്ന ഒന്നാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് കുടുംബത്തിലുള്ളവർ തന്നെ സംസാരിച്ച് തീർക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ പറയുവാൻ പോകുന്ന കാര്യം നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭാവിയിലുണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ ജീവിതത്തിൽ എന്താകണമെന്നുള്ള ഒരു ലക്ഷ്യത്തെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും നമ്മൾ പങ്കുവെക്കരുത്. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ടാകും. പലർക്കും ആ ലക്ഷ്യങ്ങൾ സാഫല്യമാകും, മറ്റു ചിലർക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കില്ല. അങ്ങനെ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു, പക്ഷേ എനിക്കത് നേടിയെടുക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പങ്കുവെച്ച ആ സുഹൃത്തിനെ ഒരു 4-5 വർഷം കഴിഞ്ഞ് കാണുമ്പോൾ പോലും അവർ ഒരു പക്ഷേ നല്ല നിലയിലെത്തിയിട്ടുണ്ടാകും. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് പോകുവാൻ സാധിക്കാതെ കുടുംബ പ്രാരാബ്ദങ്ങൾ, അതുപോലെ തന്നെ മറ്റു ചില പ്രശ്നങ്ങൾ എന്നിവയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കുകയും അവരോട് കൂടെയുള്ളവരോട് അവർ തന്നെ പറയും, എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, ഒന്നും നടക്കില്ല, അഹങ്കാരത്തിന് യാതൊരു വിധത്തിലുള്ള കുറവുമില്ല എന്ന് നമ്മളെ തന്നെ അവർ പറയുന്നത് ഒരു പക്ഷേ നമുക്ക് തന്നെ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചോ നമ്മുടെ ലക്ഷ്യബോധങ്ങളെക്കുറിച്ചോ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കരുത്. അത് നേടിയെടുത്തു കഴിഞ്ഞതിനു ശേഷം നമുക്ക് പങ്കുവെക്കാം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അവരോട് പറയാവുന്നതാണ്. ഇനി അഞ്ചാമതായതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം ഞാൻ ഇവിടെ പറയാം. അതായത് നമ്മുടെ ബലഹീനതയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. എനിക്ക് ഈ ഒരു വീക്ക്നെസ് ഉണ്ട്, അത് എന്താണെങ്കിലും ശരി, ഒരു പക്ഷേ മറ്റുള്ളവർ നമ്മളെ ഒരു അവഹേളിച്ചതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഉത്തമ സുഹൃത്തിനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പങ്കുവെക്കാം, എന്നെ അവർ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള കാര്യം. അപ്പോൾ ആ ഇൻസൾട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു റീസണും കൂടി നമുക്കവിടെ പറയേണ്ടതായിട്ട് വരുന്നുണ്ട്.
അത് പറയുന്ന സമയത്ത് നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി, അതായത് നിങ്ങൾ ആരോടാണോ ഈ കാര്യങ്ങളെല്ലാം പങ്കുവെക്കുന്നത്, അവർക്ക് നിങ്ങളുടെ ബലഹീനത എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ സുഹൃത്തുക്കളാണെങ്കിൽ പോലും പിന്നീട് അത് ശത്രു ആകണമെന്നില്ല, അല്ലെങ്കിൽ ആകാതിരിക്കാം, ആകാം. ഇതെല്ലാം തന്നെ ജീവിതത്തിലെ ഓരോ ഘട്ടമാണ്. അങ്ങനെ ഒരു പക്ഷേ നമ്മുടെ ശത്രു ആകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിന് കുറച്ച് വിള്ളൽ വീഴുന്ന സമയത്തോ അവർ നമ്മളെ ഏത് രീതിയിൽ ആക്രമിക്കണം എന്നുള്ളത് കൃത്യമായി അവർക്ക് ബോധമുണ്ടാകും. അതുകൊണ്ട് നമ്മളുടെ ബലഹീനതകളെക്കുറിച്ച് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കരുത്. ഈ 5 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനിയെങ്കിലും വാ പോയ കോടാലി പോലെ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബകാര്യങ്ങൾ പറയുക, നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ പറയുക, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുക, അതിലേറ്റവും പ്രധാനമായും നിങ്ങളുടെ വിശ്വാസങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളതെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കിയാൽ നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മളിൽ നിന്നും മറ്റുള്ളവരെ നമ്മൾ എപ്പോഴും കുറച്ച് അകലം പാലിച്ച് സൂക്ഷിക്കുക. ഒരു തുറന്ന പുസ്തകം പോലെ നമ്മളോട് കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു രഹസ്യമില്ലാതാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും ഒരു സൂക്ഷ്മമായ രഹസ്യമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ട ഈ ഒരു ദിവസം മുതലെങ്കിലും നിങ്ങൾ ഈ 5 വകയായ കാര്യങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. ഇനി ഒരു പക്ഷേ നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ആരോടും പങ്കുവെക്കാനില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു പേപ്പറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എഴുതി ആ പേപ്പറിൽ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം എഴുതിയതിനു ശേഷം ഈ പ്രപഞ്ചത്തിന് മുൻപിൽ കത്തിച്ച് ഊതിക്കളയുക. നമ്മുടെ വിഷമങ്ങളെല്ലാം തന്നെ ചാമ്പലായി പോകട്ടെ എന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോട് നമുക്ക് ഇന്നു മുതൽ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറഞ്ഞതിനു ശേഷം ആ പേപ്പർ കത്തിച്ചു കളയുകയാണെങ്കിൽ ഇരട്ടി ഫലം നമ്മളെ തേടി വരും. തീർച്ചയായും നമുക്കും ഇനി ജീവിതത്തിൽ വിജയമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.